നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം നാഗശാപത്തിനെ കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. നാഗശാപത്തിനെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ പറയാത്ത, എടുത്തു പറയാത്ത ഒരു നാഗശാപത്തിനെ കുറിച്ച് സംശയത്തെ കുറിച്ചാണ് പലരും ചോദിച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായോ വാസ്തുപരമായോ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച്, അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ ബാധകൾ കയറാറുണ്ട്, പ്രേതങ്ങൾ. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ എൻ്റെ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പൊ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നാഗശാപം. പലരും ചോദിക്കുന്നത് നാഗശാപം അത് വരുന്നത് ഒരു വ്യക്തിയിലേക്കാണോ എന്നാണ് ചോദിക്കുന്നത്, അതോ ഒരു കുടുംബത്തിലേക്കാണോ? ശരിക്കും പറഞ്ഞാൽ ഇതൊരു കുടുംബത്തിലാണ് വരുന്നത്. നാഗശാപം വന്നു കഴിഞ്ഞാൽ അത് ഒരു കുടുംബത്തിനെ മൊത്തം ബാധിക്കും എന്നുള്ളതാണ് ഒരു സത്യം. ഒരു വ്യക്തിക്കല്ല വരുന്നത്. പക്ഷെ നാഗശാപം വരുന്നത് ഒരു വ്യക്തിയോ ഒരു കുടുംബമോ കാരണമാണ് സംഭവിക്കുന്നത്. ഇന്ന് വന്നിട്ടുള്ള പല കേസുകളിലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തി, ഒരു കുടുംബത്തിൽ ഒരു നിരീശ്വരവാദി ഉണ്ടായിരിക്കുക, അങ്ങനെ അയാൾ ചെയ്യുന്ന ചില പ്രവൃത്തി ദോഷങ്ങൾ കൊണ്ട് ഇത് സംഭവിക്കുന്നു. അതായത് നമ്മൾ വെച്ചാരാധന, പണ്ട് പഴയ തലമുറക്കാർ വെച്ചാരാധന നടത്തിയിരിക്കുകയും അതിൽ നാഗങ്ങളെ വെച്ചാരാധിക്കും. പ്രധാനമായിട്ടും കേരളത്തിലെ നാഗങ്ങൾക്ക് ഒരുപാട് സ്ഥാനമുണ്ടായിരുന്നു, നാഗക്കാവുകൾക്ക്. അങ്ങനെ നാഗങ്ങളെ വെച്ച് ആരാധിക്കുകയും അവസാനം ഇതിൽ കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ അതിനെതിരെ നിൽക്കുകയും അതിനെ കടിച്ചു പൊട്ടിച്ച് കളയുകയൊക്കെ ചെയ്യുന്ന സമയത്തിനാണ് ഇതുപോലുള്ള സർപ്പദോഷം, നാഗശാപം പോലുള്ളത് വരുന്നത്. വന്നാൽ ഇതിനകത്തൊരു വിചിത്രമായ ഒരു സംഭവം എന്ന് വെച്ചാൽ ആ വ്യക്തി മാത്രമല്ല ഇത് അനുഭവിക്കുന്നത്. ആ കുടുംബത്തിൽ തലമുറയിൽ വരുന്ന 4 തലമുറയിൽപ്പെട്ടവർക്ക് ഈ ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. 4 തലമുറ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും 4 പേര് മരിക്കുമ്പോൾ 4 തലമുറയെന്ന്. അങ്ങനെയല്ല, അതിൻ്റെ ഒരു കാലാവധിയാണ്. ഒരു കാലാവധി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ പരമായുസ് എന്ന് പറയുന്നത് 120 വർഷവും 5 ദിവസവുമാണ്. അങ്ങനെ 4 തലമുറ നോക്കുമ്പോൾ 480 വർഷവും 20 ദിവസത്തോളം ഈ ദോഷം ഈ കുടുംബത്തിൽ 10 പേര് ജനിച്ചാൽ 3 പേർക്കെങ്കിലും ഉണ്ടാകും എന്നുള്ളതാണ് ഒരു സത്യം. അപ്പൊ ഒരാൾ ചെയ്യുന്നതാണെങ്കിൽ പോലും ഇത് ആ കുടുംബത്തിൽ അടുത്ത തലമുറ തൊട്ട് 4 തലമുറ വരെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാലാവധിക്കുള്ളിൽ ഈ കുടുംബത്തിൽ 10 പേര് ജനിച്ചാൽ 3 പേർക്കെങ്കിലും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിനൊരുപാട് തെളിവുകൾ നമ്മുടെയൊക്കെ മുന്നിലുണ്ട്.
എൻ്റെ മുന്നിൽ വരുന്ന ഇപ്പൊ ഈ അടുത്ത സമയത്തിനുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിലെ ഇതേ കണക്കുള്ള നാഗശാപം ഒരു വ്യക്തിയുടെ കാര്യം നോക്കാൻ വന്നപ്പോഴത്തേക്കാണ് ഞാനിത് നോക്കുമ്പോൾ ആ കുടുംബത്തിൽ പലർക്കും ഉള്ളതായിട്ട് ഞാനിത് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ശരി തന്നെയാണ്, അവരുടെ അനിയത്തി ചേട്ടത്തിമാരെല്ലാവരുടെയും വീട്ടില് ദാമ്പത്യ ജീവിതത്തിൽ പരാജയങ്ങളാണ് ഉണ്ടാകുന്നത്. വിവാഹം നടക്കില്ല, അഥവാ വിവാഹം നടന്നാലോ താമസിച്ചിട്ടായിരിക്കും നടക്കുന്നത്. അങ്ങനെ നടന്നാലും ദമ്പതിമാർ തമ്മിൽ മാനസിക ശാരീരിക ഐക്യമില്ലാതിരിക്കുക, കുട്ടികൾ ഉണ്ടാകാതിരിക്കുക, കുട്ടികൾ ഉണ്ടായാലും കുട്ടികൾക്ക് എന്തെങ്കിലും മാരകമായ അസുഖങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ദുർനടപ്പുകാരോ ആയിട്ട് മാറുകയും, അതായത് കുട്ടികളെ കൊണ്ട് മാതാപിതാക്കൾക്ക് എന്നും മനസ്സ് നീറി കഴിയാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിരിക്കും. ഇതാണ് ഈ ദോഷം കൊണ്ട് നാഗശാപം കൊണ്ടുവരുന്നത്. അത് നമ്മുടെ കുടുംബത്തില് ഈ 10 പേര് ജനിച്ചാൽ 3 പേർക്കെങ്കിലും ഇതുണ്ടാകും. ഈ വരുന്ന കുടുംബത്തിലെല്ലാം ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇവരെല്ലാവരും ഈ തലമുറയിൽപ്പെട്ട ആൾക്കാരാണ്. ഇത് ചെയ്തിരിക്കുന്നത് നോക്കുമ്പോൾ ഒരു 2-3 തലമുറയ്ക്ക് മുമ്പാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അന്ന് ഇവർക്ക് അന്ന് ചെയ്ത ആൾക്കാരുടെ പേര് പോലും ഇവർക്കറിയില്ല, ഏത് ബന്ധുത്വമെന്ന് പോലും അവർക്കും അറിയില്ല. പക്ഷെ അവരുടെ കുടുംബത്തില് ഞാൻ ഈ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും ആ കുടുംബത്തില്, ഞാൻ പറഞ്ഞ 10-ൽ 3 പേർക്കെന്ന് ഇന്ന്, പക്ഷെ അവരിൽ കുടുംബത്തിൽ 10-ൽ 8 പേർക്കും ഇതുപോലുള്ള അവരുടെ മക്കൾക്കും ഇതുപോലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. എന്നാൽ അവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടില്ല, കാണാൻ നല്ല സുന്ദരനായിട്ടുള്ള മക്കളും സുന്ദരിമാരായിട്ടുള്ള പെൺമക്കളുമാണ്, നല്ല വിദ്യാഭ്യാസം, നല്ല തൊഴില്, സമൂഹത്തിന് നല്ല സ്ഥാനങ്ങൾ, അവരെക്കുറിച്ച് ആരും മോശം പറയാനില്ല. പക്ഷെ അവർക്ക് ആർക്കും വിവാഹം നടക്കുന്നില്ല. ഞാനിത് പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്കാണ് അവർക്കും ഇത് ഉണ്ട് എന്ന് മനസ്സിലാകുന്നത്. അപ്പം ഇതാണ് ഈ നാഗശാപം കൊണ്ടുവരുന്ന, ഒരു വ്യക്തിക്കല്ല വരുന്നത്, ഒരു വ്യക്തിയാണ് ഇത് ചെയ്യുന്നത്. മിക്കവാറും കുടുംബങ്ങളിൽ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ഈ അയാൾക്ക് വിശ്വാസമില്ലെങ്കിൽ അതിനെ നശിപ്പിക്കുക, പിന്നെ കുറച്ചൊക്കെ അങ്ങോട്ട് സാമ്പത്തികമായിട്ട് ഉണ്ടായി കഴിയുമ്പോൾ, ഇല്ലെങ്കിൽ ഒരു ഏക്കറോളം ഭൂമി കുടുംബത്തിനുണ്ടായിരുന്നു, അതെല്ലാം പങ്കുവെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ഭാഗത്തേക്ക് കാവിരിക്കുന്നു, നാഗ സ്ഥാനമിരിക്കുന്നു, അതിനെയൊക്കെ പിന്നീട് അവരങ്ങ് തട്ടിപ്പൊടിച്ച് കളയും. ഇനി ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ തട്ടിപ്പൊടിച്ച് കളയും. ചിലപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ടായിരിക്കും ചെയ്യുന്നത്. അത് അനുഭവിക്കുന്നത് ശേഷം വരുന്ന തലമുറക്കാരാണ് അനുഭവിക്കുന്നത്. അതിലെല്ലാവർക്കും അനുഭവ ദോഷമായിട്ടുള്ളൊന്നും വരാറില്ല. അപ്പൊ അതും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ കുടുംബത്തില് 10 പേര് ജനിച്ചാൽ 3 പേർക്കേ വരുന്നുള്ളൂ, ബാക്കി 7 പേർക്ക് വരുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന സമയത്തിന് നമുക്ക് കിട്ടുന്ന ചില ആ നവഗ്രഹങ്ങളുടെ ശക്തമായ സ്ഥാനങ്ങളിൽ നവഗ്രഹങ്ങൾ നിന്നാൽ നമുക്കിതുപോലെ നെഗറ്റീവുകൾ അല്ലെങ്കിൽ ദോഷങ്ങളൊന്നും നമ്മളെ പെട്ടെന്ന് ബാധിക്കില്ല എന്നുള്ളതാണ്. അതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ ഒഴിവായി പോകാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കല്യാണം കഴിഞ്ഞു പോകുന്ന, ചിലപ്പോൾ താമസിച്ചിട്ടാണെങ്കിലും ചിലവർക്ക് വിവാഹം നടക്കും. ആ വിവാഹം കഴിച്ച് ചെന്ന് കയറുന്ന വീട്ടിലെ ആ നല്ല ഈശ്വരാധീനമുള്ള നല്ല പോസിറ്റീവ് എനർജി ഉള്ളൊരു വീട്ടിലേക്കാണ് നമ്മുടെ കുട്ടിയെ കല്യാണം കഴിച്ചു വിടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അതായത് ഈ കുട്ടി കൊണ്ട് ചെല്ലുന്ന നെഗറ്റീവിനെ നശിപ്പിക്കാൻ വിധത്തിൽ പറ്റുന്ന വിധത്തിലുള്ള പോസിറ്റീവ് എനർജി ആ വീട്ടിലുണ്ടെങ്കിൽ ഇതവിടെ ബാധകമാകില്ല. ആ കുട്ടി നന്നായി ജീവിക്കും. മിക്കവാറും സംഭവിക്കുന്നത് ഈ നാഗശാപമുള്ള കുടുംബത്തിൽ ജനിക്കുന്നവര് അഥവാ കല്യാണം കഴിക്കുന്നെങ്കിലും അതുപോലെ ദോഷമുള്ള ജാതകക്കാരനെ ആയിരിക്കും, ഇല്ലെങ്കിൽ ജാതകക്കാരിയായിരിക്കും. അതിൽ മിക്കവാറും ആൾക്കാർ കുട്ടികൾ ഉണ്ടാകുന്നില്ല, സന്തതി യോഗമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ജാതകം കൊണ്ടുവരുമ്പോൾ ചികിത്സയൊക്കെ ചെയ്തു, ഡോക്ടർ പറയുന്നു ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു ദോഷവുമില്ല, ഒരു കുഴപ്പങ്ങളുമില്ല, ചികിത്സയുടെ ആവശ്യമില്ല, അവർക്ക് കുട്ടികൾ ഉണ്ടായിക്കോളും. പക്ഷെ വർഷങ്ങളായിട്ടും ഉണ്ടാകുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ ജാതകം പരിശോധിക്കാൻ കൊണ്ടുവരുന്നത്, യോഗമുണ്ടോ, സന്തതി യോഗമുണ്ടോ. അങ്ങനെ നോക്കുമ്പോഴാണ് രണ്ടുപേരുടെ ജാതകത്തിലും തുല്യമായിട്ടുള്ള നാഗശാപങ്ങൾ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ 100 ജാതകം പരിശോധിച്ചാൽ ശരിക്കും പറയുകയാണ് ഒരു 80 എണ്ണം വരെ 80 ജാതകവും പരസ്പരം രണ്ടും ഒരേ കണക്ക് ദോഷമുള്ള, അതായത് രണ്ടും സർപ്പശാപമുള്ള അല്ലെങ്കിൽ നാഗദോഷമുള്ള ഈ ജാതകങ്ങളാണ് മിക്കവാറും ഒന്നിച്ചു ചേരുന്നതായും കാണുന്നത്. അപ്പൊ വിവാഹം കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അതായത് ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് പറഞ്ഞത് കർമ്മങ്ങൾ പലതുണ്ട്, പക്ഷെ അല്ലാതെ സ്വയം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെന്ന് കയറുന്ന വിവാഹം, നമ്മുടെ കുട്ടികളെ വിവാഹം കഴിച്ചു വിടുന്ന ആ കുടുംബം അനുയോജ്യമായിട്ടുള്ള നല്ല പോസിറ്റീവ് പവറുള്ള നല്ല ഈശ്വരാധീനമുള്ള വീടാണെങ്കിൽ ചിലപ്പോൾ ചെന്ന് കയറുമ്പോൾ നമ്മുടെ കുട്ടിയുടെ ദോഷം അത് അവിടെ വെച്ച് നശിച്ചു പോകുന്നു, ആ കുട്ടിയുടെ ജീവിതം നന്നായിട്ട് വരാം. അപ്പൊ ഇങ്ങനെ നാഗശാപമുള്ള അല്ലെങ്കിൽ സർപ്പദോഷമുള്ള അവരുടെ ജാതകങ്ങൾ വിവാഹത്തിന്റെ പരിശോധിക്കുമ്പോൾ നന്നായി പൊരുത്തം മാത്രം നോക്കിയാൽ പോരാ, അവരുടെ ജാതകത്തിൽ സർപ്പന്റെ സ്ഥാനങ്ങൾ കൂടെ നോക്കി നിർണയിച്ചിട്ട് വേണം അവരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് പരിഹരിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളെ കുറിച്ചൊക്കെ വരുന്നവരടുത്ത് ഞാൻ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ഞാൻ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ചോദ്യം ഇതായിരുന്നു, നാഗശാപം വരുന്നത് ഒരു വ്യക്തിക്ക് മാത്രമാണോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ മൊത്തം ആൾക്കാർക്ക് വരുമോ എന്ന് ചോദിച്ചാൽ ഒരു വ്യക്തിക്കല്ല, ഒരു വ്യക്തി കാരണമാണ് നാഗശാപം ഉണ്ടാകുന്നത്. അത് ഒരു സംഘം ആൾക്കാർ വഴി ഉണ്ടാകാറുണ്ട്. പക്ഷെ ഒരു ആള് വഴി ഉണ്ടായാൽ പോലും, നാഗശാപം ഉണ്ടായാൽ പോലും അത് അനുഭവിക്കേണ്ടി വരുന്നത് ഈ ഒരു കുടുംബത്തിൽ വരുന്ന 4 തലമുറയിൽപ്പെട്ട ആൾക്കാർ. അതിലെല്ലാവരുമില്ല, കുറഞ്ഞത് 10-ൽ 3 പേർക്കെങ്കിലും ഈ ദോഷങ്ങൾ അനുഭവയോഗമായിട്ട് വരും. എന്തുകൊണ്ട് ബാക്കി 7 പേർ രക്ഷപ്പെടുന്നു, അതിനെക്കുറിച്ചുമാണ് ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ച് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം.
നിങ്ങൾക്ക് നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള പ്രേതബാധ ദോഷങ്ങളോ ഇതുപോലെ നാഗശാപങ്ങളോ ഉള്ള ഭൂമിയാണെങ്കിൽ അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പൂർണ്ണമായും മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.